വെറുതെ ഇന്ന് തേനീച്ചക്കൂടുകളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തു. അവരെ കാണാനും അവരുടെ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് ഇന്ന് ഞാൻ അവർക്കൊപ്പം അല്പസമയം ചിലവഴിക്കേണ്ടി വന്നു. ഇവരുടെ കാര്യം പറയുവാണെങ്കിൽ ഇവർ വളരെ ധൃതി വെച്ച് ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയ സമയത്തൊക്കെ വയ്യമ്പാട് ആയ സമയത്തേക്ക് ഇവർ വളരെ സ്പീഡിലാണ് വന്ന് പൂമ്പൊടിയും കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ അരക്കുകൾ കൊണ്ടോ ഒക്കെ വന്ന് കയറുക കേട്ടോ. ഇപ്പം മഴയുടെ സീസൺ ആയതുകൊണ്ട് അധികം പൂമ്പൊടികളില്ല, എങ്കിലും അവരുടെ ജോലി ചെയ്ത് തീർക്കാനുള്ള ഒരു തത്രപ്പാടിൽ അവർ വളരെ ധൃതിയിൽ വളരെ ധൃതിയിൽ ഓടി ഓടി കയറുക. അങ്ങനെ അവരെ ഞാനിങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര സ്പീഡാണ് കേട്ടോ, വരുന്ന ആൾക്കാർ വളരെ സ്പീഡിലാണ് വന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ ഇങ്ങനെ കുറേ നേരം നമ്മൾ നോക്കുകയാണെങ്കിൽ ഭയങ്കര രസമാണ് ഇവരുടെ കാര്യങ്ങൾ കാണാനായിട്ട്. ഓരോരുത്തരും ഓരോ ജോലികളാണ് ഈ കൂടിൻ്റെ അകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളിതൊരു വിൽപ്പനയ്ക്കായിട്ട് വേണ്ടിയിട്ട് വളർത്തിയതല്ല, നമുക്ക് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് നല്ല ശുദ്ധമായ തേന് എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഞങ്ങൾ ചെയ്തൊരു കാര്യമാണ്. എന്നാലിത് വളരെ ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. വളരെ രസകരമായും വളരെ സന്തോഷവും തരുന്നൊരു കാര്യമാണ് ഈ തേൻ കൃഷി. ഞങ്ങളെ സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എന്നാൽ ഇവർ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഈ വലിയ കുളവി. കുളവി എന്നാണ് തോന്നുന്നു ഇതിനെ പറയുന്നത്, എനിക്കറിഞ്ഞുകൂടാ, ഞാൻ കുളവി എന്നാണ് പറയാറുള്ളത്. ഇതിനെ ഇതിനെ വന്ന് തിന്നുകയും ഇതിൻ്റെ കൂട് ആക്രമിക്കുകയും ചെയ്യും. അങ്ങനെ ഈ കൂട്ടിൽ നിന്ന് തേനീച്ചകളെല്ലാം പറന്നു പോകാറാണ് പതിവുള്ളത്. ഞാൻ ദിവസവും ഇതുങ്ങളെ കൊന്നുകളയുകയാണ് ചെയ്യുന്നത്. കാരണം എന്നാ ചോദിച്ചാൽ ഇഷ്ടം പോലെ ജീ ഈ കുളവിയാണ് ഈ തേനീച്ചപ്പെട്ടിയെ വന്ന് ആക്രമിക്കുന്നത്. അപ്പം ഇന്നത്തെ ദിവസം ഞാൻ ഓർത്തു ഇത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന്. അപ്പം ചില തേനീച്ചപ്പെട്ടികൾ നമ്മൾ കൊണ്ടുവച്ചിട്ട് നമ്മൾ വലിയ തേനീച്ച കൃഷിക്കാരല്ലാത്തത് കൊണ്ട് നമ്മളതവിടെ കൊണ്ടുവെക്കും. പിന്നെ വല്ലപ്പോഴും ഒന്ന് ശ്രദ്ധിക്കത്തേ ഉള്ളൂ. പിന്നീട് സുപ്രഭാതത്തിൽ നോക്കുമ്പോൾ ഇത് പറന്നു പോകുന്നതായിട്ട് കാണുന്നു. പക്ഷേ തേനീച്ചപ്പെട്ടി വെച്ചാൽ നമ്മൾ ഡെയിലി അവരെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളതായ ശത്രുക്കളുണ്ട് ഈ തേനീച്ചയ്ക്ക്. ഇത് വന്ന് ഇതിനെ തിന്നു കളയുകയും ഈ കൂട് കയറി ആക്രമിക്കുകയും ചെയ്യും. അങ്ങനെ ആ കൂട് വിട്ട് ആ തേനീച്ചകളെല്ലാം ഒഴിഞ്ഞു പോകാറുണ്ട്. അങ്ങനെയാണ് നമ്മുടെ തേനീച്ചപ്പെട്ടിയിൽ നിന്ന് തേനീച്ചകൾ കൂടുതലായി നഷ്ടപ്പെടുന്നത്. ഇതിനെ ചെറിയതായിട്ട് നമ്മളൊന്ന് തല്ലി താഴെ ഇടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിന് ചത്തുപോകും കേട്ടോ. അങ്ങനെ ഞാനിതിനെ അടിച്ച് താഴെയിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ട് ഞാൻ അവിടുന്ന് ഒരിലക്കകത്ത് എടുത്തുകൊണ്ട് വന്ന് വെച്ചേക്കുന്ന കേട്ടോ. ഇത് ഈ ജീവിയെ നമ്മൾ കൊന്നു കളഞ്ഞില്ലെങ്കിൽ നാളെയും വന്ന് ഒരു ശരിക്കും തേനീച്ചകളെ ഇത് തിന്നു കളയും. ഒന്നായി ഈ മഴ സീസണിൽ അത് അത് തേനീച്ചപ്പെട്ടിയിൽ കുറച്ച് തേനീച്ചകളേ ഉള്ളൂ. അതുങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഈച്ചകളെയാണ് ഇത് പിടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ തേനീച്ചയെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ എല്ലാ ഈച്ചകളും തേനീച്ച പെട്ടിയിലുള്ള എല്ലാ ഈച്ചകളും പോയി പുറത്ത് പോയി തേനെടുക്കാറില്ല, അല്ലെ വർക്ക് ചെയ്യാറില്ല. ഓരോന്നിനും ഓരോ ജോലി, ഓരോ സെക്ഷനാണ് കേട്ടോ ഈ തേനീച്ച പെട്ടിയിലെ ഈച്ചകൾ. അപ്പോൾ പുറത്ത് പോയി നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഈച്ചകളെയാണ് ഈ കുളവി വന്ന് തിന്നുന്നത്. അതുകൊണ്ട് നമ്മുടെ തേനീച്ച പെട്ടിയിലുള്ള നല്ല ഫ്രഷായിട്ടുള്ള തേനീച്ചകളെ മുഴുവനും നശിച്ചു പോകും. അങ്ങനെ ആ പെട്ടി പിന്നെ മാത്രമായിട്ട് തീരും. അതുകൊണ്ട് ഞാൻ ഇതിനെ കാണുമ്പോഴേ കൊന്നുകളയും. ഇത് നമ്മളെ കുത്തിയാലും വളരെ വിഷമാണെന്നാണ് പറയാറുള്ളത്. തേനീച്ചപ്പെട്ടിക്കകത്ത് നിറയെ ഈച്ചകളുള്ളതാണ് കേട്ടോ. കുറച്ച് പേര് പുറത്ത് പോയിട്ടുണ്ട്. പക്ഷേ അകത്തിരിക്കുന്ന ഈച്ചകൾ പേടിച്ച് അതിൻ്റെ അകത്തിങ്ങനെ ഇരിക്കുക കേട്ടോ. നമുക്ക് കഷ്ടം തോന്നും. കാരണം ഒരു ശത്രുവിനെ പേടിച്ച് അതുങ്ങളൊന്നും പുറത്ത് വരാതെ പേടിച്ച് അതിൻ്റെ അകത്ത് ഇരിക്കുക. അപ്പോഴിതിനെ കൊന്നു കളയാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. തേനീച്ചകളെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുണ്ട് പറയാൻ കേട്ടോ. ഒത്തിരി തേനീച്ചയെക്കുറിച്ച് പറയാനാണെങ്കിൽ നിരവധി കാര്യം കാര്യങ്ങളാണുള്ളത്. പക്ഷേ ഇപ്പോഴും ഈ സീസണിൽ ഈ പെട്ടി തുറക്കാനോ അതിനെക്കുറിച്ച് കൂടുതൽ വിവരിച്ച് പറയാനോ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് തേനീച്ചകളെല്ലാം നല്ല ആക്റ്റീവാകും. ഇഷ്ടം പോലെ തേനീച്ചകളുണ്ടാകും. പൂക്കളായി കഴിയുമ്പോൾ ഇഷ്ടം പോലെ തേനാകും. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് കൂടുതൽ തേനീച്ചയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് കാട്ടിലൊക്കെ വളരുന്ന ഒരു ജീവിയല്ലേ. ഇവരെ നമ്മൾ പിടിച്ച് നമ്മളൊരു പെട്ടിയിലാക്കി സുരക്ഷിതമായിട്ട് ഇവരെ വളർത്തുമ്പോൾ ഇവരുടെ സകല സുരക്ഷിതത്വവും നമ്മൾ ഉറപ്പാക്കേണ്ടതല്ലേ. അപ്പോൾ അത് കണ്ടില്ല എന്ന് നമുക്ക് നടിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് അതിനെ ഞാൻ കാണുമ്പോൾ കാണുമ്പം ഇങ്ങനെ വരുന്നതായ ശത്രുക്കളെ, ഈച്ചകളെ അല്ലെ ഈ കുളവികളെ കൊന്നുകളയുന്നത്. നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ നല്ല വിശേഷങ്ങൾ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ.